നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ Assistant Professor ഒഴിവ്. കേരള സർക്കാർ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ Assistant Professor (Reproductive Medicine) തസ്തികയിൽ ഒരു ഭിന്നശേഷി വിഭാഗം Hearing Impaired ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്ത ഒഴിവ് നിലവിലുണ്ട്. തസ്തിക: Assistant Professor (Reproductive Medicine). സ്ഥലം: സർക്കാർ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം. സംവരണം: Hearing Impaired വിഭാഗത്തിനായി. ആ വിഭാഗത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇല്ലെങ്കിൽ മറ്റു ഭിന്നശേഷി വിഭാഗങ്ങളിലെയും ഓപ്പൺ വിഭാഗത്തിലെയും ഉദ്യോഗാർത്ഥികളെ സംവരണ ക്രമാനുസൃതമായി പരിഗണിക്കുന്നതാണ്. യോഗ്യത: M C H, D N B (Super Specialty Reproductive Medicine and Surgery) അല്ലെങ്കിൽ National Board Fellowship plus M S or M D or D N B O N G. കൂടാതെ അംഗീകൃത ടീച്ചിംഗ്/ട്രെയിനിംഗ് സെന്ററിൽ നിന്നുള്ള രണ്ട് വർഷത്തെ റീപ്രൊഡക്റ്റീവ് മെഡിസിനിൽ special training. C M C registration നിർബന്ധമാണ്. പ്രായപരിധി: ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നാൽപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. നിയമാനുസൃത പ്രായ ഇളവ് ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കുന്നതെങ്ങനെ? യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, ഭിന്നശേഷി തുടങ്ങിയവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഒക്ടോബർ ഇരുപത്തിയേഴിനകം നേരിട്ട് ഹാജരാകണം. പ്രധാന കുറിപ്പ്: നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അവരുടെ മേധാവിയിൽ നിന്നുള്ള N O C no objection certificate ഹാജരാക്കണം. റീപ്രൊഡക്റ്റീവ് മെഡിസിനിൽ യോഗ്യതയുള്ള മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജിൽ സ്ഥിരതയാർന്ന അധ്യാപക സ്ഥാനത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള മികച്ച അവസരമാണിത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.